വരും തെരഞ്ഞെടുപ്പുകളുടെ ചൂണ്ടുപലകയാവുകയാണ് നിലമ്പൂർ. ഇനി ഏതാനും കേവലം മണിക്കൂറുകൾ മാത്രമാണുള്ളത്. 2000-ൽ താഴെ ഭൂരിപക്ഷത്തിന് സ്വരാജ് ജയിക്കുമെന്ന് ഇടതുമുന്നണി പറയുന്നു. 15,000 വരെ ഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് ജയിക്കുമെന്ന് UDF പറയുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി മുതൽ പിന്നീടുള്ള മറ്റ് പഞ്ചായത്തുകളിലൊക്കെ എന്ത് സംഭവിക്കും? അങ്ങ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഒരു കാര്യം കൂടി താങ്കൾ വിട്ടുപോയി. 3200-ലധികം വോട്ട് മേടിച്ച് സ്വരാജ് ജയിക്കുമെന്ന് ഞാനും പറയുന്നു.
ആണ് 3254 വോട്ടുകൾ.
ഓക്കെ, 3254 വോട്ടാണ് ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ അത് പക്ഷേ ഇതൊരു കൺഫ്യൂഷനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഞാൻ കഴിഞ്ഞ നമ്മൾ തമ്മിലുള്ള ഡിസ്കഷനിലും പറഞ്ഞിരുന്നു, അഖിലേന്ത്യാ തലത്തിൽ പ്രവചിച്ചതിനേക്കാൾ ബുദ്ധിമുട്ടാണ് നിലമ്പൂർ പ്രവചിക്കാനുള്ളത്. ഇതിൽ നമുക്ക് ആദ്യമേ തന്നെ നമുക്കിപ്പോൾ CPM-ൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ അവകാശവാദങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. താങ്കൾ പറഞ്ഞ പോലെ ഒരു 12,000 വോട്ടിന് മേടിച്ച് ജയിക്കുമെന്നാണ് UDF അവകാശപ്പെടുന്നത്. പക്ഷേ വലിയ നേതാക്കളൊക്കെ പറയുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു 5000 വോട്ടിനെങ്കിലും ഞങ്ങൾ ജയിച്ചേക്കുമെന്നാണ്. കാരണം അവർക്ക് അൻവർ എത്ര വോട്ട് പിടിക്കും എന്നവർക്കറിയില്ല. ഇതിൽ നമുക്കിപ്പോൾ ഏറ്റവും ആദ്യം എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നാളത്തെ ഫസ്റ്റ് റൗണ്ട് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ട്രെൻഡ് അറിയാമെന്നുള്ളതാണ്.
9 റൗണ്ടുകളാണ് മൊത്തത്തിൽ.
9 റൗണ്ടുകളാണ്. അതിൽ ഫസ്റ്റ് റൗണ്ടിൽ എണ്ണാൻ പോകുന്നത് വഴിക്കടവ് പഞ്ചായത്താണ്. വഴിക്കടവ് ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്താണ്. 1 മുതൽ 46 വരെയുള്ള ബൂത്തുകളാണ് അവിടെയുള്ളത്. ആ ബൂത്തുകളിൽ അവിടെ CPM-ൻ്റെ കണക്കുകൾ പ്രകാരം അവർ 1167 വോട്ടുകൾക്ക് പുറകിലായിരിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ UDF മുൻകൈ നേടും എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ UDF മുൻകൈ നേടുമെന്ന് പറയുമ്പോൾ അവിടെ 1167 വോട്ടേ CPM പറയുന്നുള്ളൂ. പക്ഷേ UDF വിചാരിക്കുന്ന അവിടെ 4000 വോട്ടിന് മുൻകൈ ഉണ്ടാവുമെന്നാണ്.
ജയിക്കും.
ഏറ്റവും കുറഞ്ഞത് വിചാരിക്കുന്നത് 3000 വോട്ടാണ്. അപ്പോൾ അത് എണ്ണുമ്പോൾ തന്നെ നമുക്ക് ട്രെൻഡ് അറിയാം. കാരണം PV Anwar ഏറ്റവും കൂടുതൽ വോട്ട് പിടിക്കാൻ സാധ്യതയുള്ളൊരു പഞ്ചായത്ത് കൂടിയാണ് വഴിക്കടവ് എന്ന് പറയുന്നത്.
വഴിക്കടവ്
അവിടെ ഏതാണ്ട് 38,000-ലധികം വോട്ടുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ വോട്ട് പിടിക്കാൻ സാധ്യതയുള്ളൊരു പഞ്ചായത്താണ് യഥാർത്ഥത്തിൽ വഴിക്കടവ്. കഴിഞ്ഞ തവണ അവിടെ കിട്ടിയിട്ടുള്ള മാർജിൻ എന്ന് പറയുന്നത് 35 ആർക്ക്? ഈ പറയുന്ന LDF-ന് കിട്ടിയിട്ടുള്ള മാർജിൻ എന്ന് പറയുന്നത് 35 വോട്ടുകളുടെ മാത്രമാണ്. പക്ഷേ അത്തരത്തിലുള്ള വോട്ടുകൾ ഇത്തവണ പിടിക്കും. അപ്പോൾ അതിൽ അൻവർ ഒരു 1200-ലധികം വോട്ടുകൾ പിടിക്കുമെന്നാണ് CPM പറയുന്നത്. പക്ഷേ അൻവർ പറയുന്നത് ഒരു 5000-മോ 8000-മോ വോട്ടുകൾ വരെ പിടിച്ചേക്കാം എന്നാണ്.
പിടിക്കാം,
അപ്പോൾ എന്തായാലും ആദ്യത്തെ റൗണ്ടിൽ തന്നെ നമുക്ക് ഏതാണ്ടൊരു ഫലസൂചനകൾ കിട്ടുമെന്ന് ചുരുക്കം.
അറിയാൻ വേണ്ടി സാധിക്കും.
പിന്നെ രണ്ടാമത്തെ പഞ്ചായത്ത് എന്ന് പറയുന്നത് മൂത്തേടം പഞ്ചായത്താണ്. മൂത്തേടം പഞ്ചായത്ത് മുസ്ലിം ലീഗിന് വലിയ ഭൂരിപക്ഷമുള്ള വലിയ സ്വാധീനമുള്ള പഞ്ചായത്താണ്. UDF-ൻ്റെ പഞ്ചായത്താണ്. ആ കാര്യത്തിൽ ആർക്കും സംശയമില്ല. UDF അവിടെ പിടിക്കുമെന്ന് വിചാരിക്കുന്ന ഏറ്റവും കുറഞ്ഞത് 3000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. പക്ഷേ അവിടെ പ്രിയങ്ക ഗാന്ധി നേടിയത് 6000 വോട്ടിൻ്റെ മെജോറിറ്റിയാണ്.
ഭൂരിപക്ഷം
അതിൽ പക്ഷേ CPM അവരോട് പറയുന്നത് ഭൂരിപക്ഷം UDF-ന് തന്നെയായിരിക്കും എന്ന് CPM പോലും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ CPM പറയുന്നത് 1000 താഴെ വോട്ടായിരിക്കും, 823 വോട്ടുകളായിരിക്കും എന്നാണ്.
വോട്ടുകളായിരിക്കും.
ആ മൂത്തേടത്ത് നിന്നും PV Anwar എത്ര വോട്ട് പിടിക്കും എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. PV Anwar പിടിക്കുമെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞേക്കുന്ന വോട്ടുകളെന്ന് പറയുന്നത് മൂത്തേടത്ത് 665 വോട്ടുകളാണ് ഇടതുമുന്നണി പറഞ്ഞേക്കുന്നത്.
ഇടതു മുന്നണി
CPM മാത്രമേ അങ്ങനെ കണക്ക് പ്രഖ്യാപിച്ചുള്ളൂ. കോൺഗ്രസ് അങ്ങനെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല. അവർ നേടുന്ന വോട്ട് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അവർക്ക് ബൂത്തിൽ നിന്നുള്ള കണക്കൊന്നും അത്ര കൃത്യമായിട്ടൊന്നും കിട്ടാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. പിന്നെ മൂന്നാമത്തെ പഞ്ചായത്ത് എന്ന് പറയുന്നത് എടക്കരയാണ്. അത് ഈ പറയുന്ന പോലെ 71 മുതൽ 97 വരെയുള്ള ബൂത്തുകളാണ്. ആ ബൂത്തുകളിൽ അവർ പ്രതീക്ഷിക്കുന്നത്, UDF പ്രതീക്ഷിക്കുന്ന 1500 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണെങ്കിൽ UDFന് തന്നെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് LDF പറഞ്ഞേക്കുന്നത്. LDF പറഞ്ഞേക്കുന്നത് 338 വോട്ടിൻ്റെ ഭൂരിപക്ഷമേ പക്ഷേ അവർ പറഞ്ഞിട്ടുള്ളൂ.
പ്രവചിക്കുന്നുള്ളൂ.
അപ്പോൾ ഇത് എടക്കര, ഞാനിപ്പോൾ പറഞ്ഞത് വഴിക്കടവ്, മൂത്തേടം, എടക്കര. ഇനി അടുത്തൊരു പഞ്ചായത്ത് കൂടിയുണ്ട്, അത് പോത്തുകല്ലാണ്. ഈ പോത്തുകൽ പഞ്ചായത്തിൽ നമുക്കറിയാലോ, അതാണ് VS ജോയുടെ വീട്. അവിടെയാണ് M സ്വരാജിൻ്റെയും വീട്.
വീട് അല്ല, അവരിപ്പോൾ താമസിക്കുന്നത്
വീടിപ്പോൾ അവിടെയല്ല, പുള്ളി താമസിക്കുന്ന റെയിൽവേ സ്റ്റേഷനിലാണ്. പക്ഷേ വീടുണ്ടായിരുന്ന അവിടെയാണ്. അവിടെ സ്കൂളുകളിലാണ് അദ്ദേഹം പഠിച്ചത്. അവിടെ ഈ പോത്തുകൽ പഞ്ചായത്തിൽ യഥാർത്ഥത്തിൽ അവിടെ 397 വോട്ട് അൻവർ നേടുമെന്നും അവിടെ 1042 വോട്ടിൻ്റെ ലീഡ് CPM നേടുമെന്ന് പറയുന്ന ഒരു പഞ്ചായത്താണ്. അതായത് CPMൻ്റെ അവകാശവാദം അതാണ്. പക്ഷേ 1000 വോട്ടിലെങ്കിലും ലീഡ് ഞങ്ങൾ നേടുമെന്നാണ് UDF അവിടെ അവകാശപ്പെടുന്നത്.
അവകാശപ്പെടുന്നത്
അവിടെ VV പ്രകാശിൻ്റെ ഇഷ്യൂ ഒക്കെ അടക്കം വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നൊരു കാര്യം ആണ്. പിന്നെ ഈ 4 പഞ്ചായത്തുകൾ എണ്ണിക്കഴിയുമ്പോഴേക്കും താങ്കളോട് പറയാനുള്ളത് കൃത്യമായിട്ട് ട്രെൻഡ് അറിയാം. കാരണം ഈ 4 പഞ്ചായത്തുകളിലൂടെ ഒരു 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഏറ്റവും കുറഞ്ഞത് നമ്മുടെ UDF പ്രതീക്ഷിക്കുന്നത്. പക്ഷേ UDFന് 3000 സംതിങ് വോട്ടിൻ്റെ, 4000-ൽ താഴെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് LDF പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കും
അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, എന്തായാലും ആദ്യത്തെ 4 പഞ്ചായത്തുകളിൽ കൃത്യമായിട്ടൊരു UDFന് ലീഡ് ഉണ്ടാവും.
ഉണ്ടാവാൻ
പ്രേക്ഷകരാരും അതുകൊണ്ട് ആവേശഭരിതരാവേണ്ട കാര്യമില്ല. പക്ഷേ 10,000 വോട്ടുകളുണ്ടെങ്കിൽ UDFന് ആവേശഭരിതരാവാം. 2000-മോ 3000-മോ ഒക്കെ അല്ലെങ്കിൽ 4000-ൽ താഴെ വോട്ടുകളാണെങ്കിൽ പോലും അത് തീർച്ചയായിട്ടും LDFനും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്.
കരയണം
ഇത് ഇത്രയും ഞാൻ പറഞ്ഞത് ഇതൊരു ടെമ്പോ നിലനിർത്താൻ സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ്. ഇനി മറ്റ് 2 പഞ്ചായത്തുകളെന്ന് പറയുന്നത് ചുങ്കത്തറ, അഞ്ചാമത്തെ പഞ്ചായത്ത് ചുങ്കത്തറയാണ്. ചുങ്കത്തറയിൽ CPM വിചാരിക്കുന്നൊരു കാര്യം അവിടെ UDFന് തന്നെ ഭൂരിപക്ഷം ഉണ്ടാവുമെന്നാണ്. അവിടെ 694 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFന് ഉണ്ടാകും എന്നാണ് CPM തന്നെ പറഞ്ഞിട്ടുള്ളത്.
CPM-ന് UDF-നുണ്ടാകും.
പക്ഷേ 1500 വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടാകും എന്നാണ് UDF വിചാരിക്കുന്നത്. അവിടെ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ചുങ്കത്തറയിൽ അൻവർ ഫാക്ടർ എത്രത്തോളം വർക്ക് ചെയ്യുമെന്നുള്ള സംശയമൊക്കെ ഉണ്ട്. പക്ഷേ അൻവറിൻ്റെ കാര്യവും പ്ലസ് ഈ കോൺഗ്രസിനകത്ത് സ്പ്ലിറ്റ് ഏറ്റവും കൂടുതൽ തെളിയാൻ പോകുന്നൊരു പഞ്ചായത്തായിരിക്കും അത്.
ഇത്
അപ്പോൾ അതിൻ്റെ ബൂത്തുകൾ എന്ന് പറയുന്നത് അവിടെ ഈ ചുങ്കത്തറ പഞ്ചായത്തിലെ ബൂത്തുകൾ എന്ന് പറഞ്ഞാൽ 127 മുതൽ 161 വരെയാണ്. അപ്പോൾ അതെണ്ണുമ്പോഴേക്കും ഏതാണ്ട് ഫലം നമുക്ക് തീരുമാനിക്കാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റൗണ്ടുകൾ ഈ പറയുന്ന ഒരു 5 പഞ്ചായത്തുകൾ എണ്ണിത്തീരുമ്പോഴേക്കും ഏതാണ്ട് ഫലം നമുക്ക് നിർണ്ണയിക്കാൻ കഴിയും. ഇതാണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് കരുളായി പഞ്ചായത്താണ്. കരുളായി പഞ്ചായത്തിൽ വലിയൊരു കാര്യമുള്ളത് UDF പോലും LDFന് ഭൂരിപക്ഷം കിട്ടുമെന്ന് പറയുന്ന പഞ്ചായത്താണ്.
ഒരു പഞ്ചായത്താണ് കരുളായി.
അത് വലിയ മാന്യത, ഇവർ ഈ കണക്കിലൊക്കെ വലിയ മാന്യത കാണിച്ചിട്ടുണ്ട്. കാരണം LDFന് ഭൂരിപക്ഷം കിട്ടുമെന്ന് വെറുതെ വായി കൊട്ടക്കണക്ക് പറഞ്ഞിട്ടില്ല. 1000-ൽ താഴെ വോട്ടുകൾക്ക് LDF lead ചെയ്യുമെന്ന് UDFും
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മാന്യത കാണിച്ചത് ഇടതു മുന്നണിയാണെന്ന് തോന്നുന്നു.
ഇടതുമുന്നണിയാണ് 1367 വോട്ടിന്, അതായത് വലിയ അവകാശവാദം അവിടെ LDF കൊടുത്തിട്ടില്ല. 1367 വോട്ടിന് LDF lead ചെയ്യുമെന്ന് വിചാരിക്കുന്നൊരു പഞ്ചായത്താണ്.
പഞ്ചായത്താണ്
പക്ഷേ അവിടേക്ക് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് അൻവർ പിടിക്കുന്ന വോട്ടുകൾ കൊണ്ട് വേണമെങ്കിൽ LDF ചിലപ്പോൾ അതിൽ കൂടുതൽ
വാങ്ങിച്ചേക്കാം.
ഡിഫറൻസ് ഉണ്ടായേക്കാം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. പിന്നെ അമരമ്പലം പഞ്ചായത്താണ്.
ഏറ്റവും അവസാനത്തെ
ഈ അമരമ്പലം പഞ്ചായത്താണ് ഏഴാമത്തെ പഞ്ചായത്ത്. അമരമ്പലം പഞ്ചായത്തിൽ നമുക്ക് വേറെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ഉറപ്പായിട്ടും LDF lead ചെയ്യുമെന്നാണ് UDF പറയുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ 1000-ൽ താഴെ വോട്ടുകൾക്ക് LDF lead ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ CPM പറയുന്നതും LDF പറയുന്നതും 1244 വോട്ടുകൾക്ക് ചെയ്യുമെന്നാണ്.
ജയ്.
അപ്പോൾ ഇതാണ് ഒരു ബേസിക് കണക്ക്.
ഇതിനി മുനിസിപ്പാലിറ്റി നിലമ്പൂർ,
മുനിസിപ്പാലിറ്റി, നിലമ്പൂർ മുനിസിപ്പാലിറ്റി കൂടിയുണ്ട്. നിലമ്പൂർ മുനിസിപ്പാലിറ്റി എണ്ണാൻ പോകുന്നത് ആറാമത്തേതായിട്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയാണ്.
അവിടെ 13,000-ത്തോളം വോട്ടുകളാണ് ഭൂരിപക്ഷം എന്താണ് കഴിഞ്ഞ തവണ LDF നേടിയത്.
അല്ല, കഴിഞ്ഞ തവണ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ അവിടെ കഴിഞ്ഞ തവണ LDF നേടിയത് 13,564 വോട്ടും UDF നേടിയത് 12,051 വോട്ടുമാണ് നേടിയത്. അതായത് LDFനുണ്ടായിരുന്ന മാർജിൻ 1513 വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു. ഇത്തവണ ആ ഭൂരിപക്ഷം തങ്ങൾക്ക് കിട്ടും എന്നാണ് UDF സ്വപ്നം കാണുന്നത്.
UDF
ഞാൻ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, സ്വപ്നം കാണുന്നത്.
സ്വപ്നം കാണും
ആ സ്വപ്നം കാണുന്നതിൽ ഉള്ള പ്രധാനപ്പെട്ട കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ LDFും വിചാരിക്കുന്നത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ അവർക്ക് 1007 വോട്ടിൻ്റെ ഭൂരിപക്ഷം, അതായത് നിലമ്പൂരിൽ 1007 വോട്ട് LDF സ്വപ്നം കാണുന്നു, ഇവിടെ 1500 വോട്ട് ഇവർ സ്വപ്നം കാണുന്നു.
ഭൂരിപക്ഷം
അവിടെയുള്ള വ്യാപാരികളിൽ കുറേ ഭാഗമെങ്കിലും PV അൻവറിന് വോട്ട് ചെയ്യുമെന്നാണ് PV അൻവറിൻ്റെയും പ്രതീക്ഷ.
അവകാശവാദം
അപ്പോൾ PV Anwar ഇതിൽ LDFൻ്റെ ആകെയുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ LDFൻ്റെ കണക്കുകളിൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ലോജിക്കലി ശരിയാണെന്ന് തോന്നുമെങ്കിലും ആകെ വലിയൊരു രണ്ട് കുഴപ്പങ്ങളുണ്ട്. ആ രണ്ട് കുഴപ്പങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അവർ 45.9% വോട്ടുകൾ അവർക്ക് കിട്ടുമെന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്.
അതുപോലെ 44.99 എന്ന് പറഞ്ഞാൽ കൃത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 45% നിന്ന് 0.01% കുറവ് UDFനും ഉണ്ടാകും എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ ആകെയുള്ള കുഴപ്പമെന്ന് പറയുന്നത് അവർ PV അൻവറിന് കണക്കൂട്ടുന്നത് കേവലം 5200 വോട്ടുകൾ മാത്രമാണ്.
അതാണ് തീരെ കുറച്ച് കണക്കുകൾ.
തീരെ കുറച്ചിട്ടാണ് വോട്ടുകൾ കണക്ക് കൂട്ടുന്നത്. പക്ഷേ അത് നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം പാലക്കാട് അവർ കണക്കെടുത്ത് ഏതാണ്ട് കറക്റ്റായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ കണക്ക് തന്നെയാണ് പുറത്തു വരുന്ന പറഞ്ഞതെന്നറിയില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ അവരെടുക്കുന്ന കണക്കുകൾ മിക്കവാറും കറക്റ്റ് ആവാറുണ്ട്.
ശരിയായിരിക്കും,
പക്ഷേ ഇപ്പോഴൊക്കെ ആയിട്ട് തെറ്റാറുണ്ട്. കാരണം ഇപ്പോൾ ബൂത്തിൽ ഈ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിക്കൊന്നും അവിടെയുള്ള ജനങ്ങളായിട്ടൊന്നും ബന്ധമില്ലാത്തതുകൊണ്ട്, ഇനി ബന്ധമുണ്ടെങ്കിൽ തന്നെ സത്യം പറയാത്തതുകൊണ്ട് ഇതൊന്നും തിരിച്ചറിയാനായിട്ട് അവർക്ക് സാധിക്കാറില്ല.
സാധിക്കാറില്ല.
അപ്പോൾ ഏതാണ്ട് ഞാൻ പറയുന്നത് നമ്മൾക്ക് അധികം വിഷമിക്കേണ്ട കാര്യം വരില്ല. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെ കൗണ്ടിങ് തുടങ്ങി പോസ്റ്റ് ലോട്ട് എണ്ണിക്കഴിയും. പോസ്റ്റ് ലോട്ടിൽ ഒരു സൂചനകളും കിട്ടാൻ സാധ്യതയില്ല. അത് കഴിയുമ്പോൾ അത് കഴിഞ്ഞ് കൃത്യമായിട്ട് ആദ്യത്തെ റൗണ്ട് എണ്ണുമ്പോഴേക്കും, അതായത് വഴിക്കടവ് എണ്ണുമ്പോഴേക്കും ഉള്ളൊരു ട്രെൻഡ് നമുക്ക് ഏതാണ്ട് മനസ്സിലാവും.
ഫസ്റ്റ് പോസ്റ്റൽ വോട്ടാണല്ലോ കാര്യങ്ങളുടെ
വഴിക്കടവിൽ PV Anwar 8000 vote പിടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു 25,000 വോട്ടിലേക്ക് അദ്ദേഹം എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മാറും.
അതല്ല, PV Anwar അവിടെ നിന്ന് ഇവർ പറയുന്നത് പോലെ ഒരു വഴിക്കടവിൽ നിന്ന് 1200 വോട്ടുകളെ പിടിക്കുന്നുള്ളൂ എങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു 5000-ഓ 10,000-നോ ഇടക്കോട്ട് PV അൻവറിൻ്റെ നിലപാട് എത്തിക്കും.
ഇതിൽ ഷൗക്കത്തിന് തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് എവിടെ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ?
എൻ്റെ വിശ്വാസം ഈ പറഞ്ഞ പഞ്ചായത്തുകൾ ഒന്ന് ഈ ഷൗക്കത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് ഞാൻ വിചാരിക്കുന്നത് ഒന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയാണ്. പിന്നെ ഈ മറ്റ് പഞ്ചായത്തുകളിൽ ഇപ്പോൾ ചില പഞ്ചായത്തുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മൂത്തേട പഞ്ചായത്ത്, അവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള പഞ്ചായത്താണ്. പക്ഷേ അവിടെയൊക്കെ തന്നെ പ്രാദേശികമായ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം വന്ന് പരിഹരിക്കപ്പെട്ടു എന്നാണ് പറയുന്നതെങ്കിൽ പോലും അതൊന്നും അങ്ങനെ പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നൊരു കാര്യം അല്ല.
അല്ല,
ചുങ്കത്തറയിൽ നിന്ന് ഇദ്ദേഹത്തിന് കോൺഗ്രസിൽ നിന്ന് തന്നെ വോട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷിക്കുന്നില്ല,
പിന്നെ മറ്റു പല സ്ഥലങ്ങളിൽ ഇപ്പോൾ മൂത്തേടത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോലും അൻവറിൻ്റെയൊക്കെ വോട്ട് പോയാൽ സ്വാഭാവികമായിട്ടും അത് ഷൗക്കത്തിനെ വലിയ തോതിൽ ബാധിച്ചേക്കാം.
ബാധിക്കും
ഈ പറയുന്നതിൻ്റെയൊക്കെ പിന്നിലുള്ള റിസ്കിനെ കുറിച്ചൊക്കെ ഞാൻ വലിയ ബോധവാനാണ്. ഏറ്റവും എളുപ്പം എല്ലാവരും പറയുന്ന പോലെ ഷൗക്കത്ത് ജയിക്കുമെന്ന് പറയുന്നതാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം.
ഏറ്റവും.
പക്ഷേ ഇത് ഈ റിസ്ക് ഞാൻ ഏറ്റെടുക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു റീഡിങ് ഇതാണ്, തെറ്റിയാൽ തെറ്റി, ശരിയായാൽ ശരിയായാലും കുഴപ്പമില്ല.
അതായത് പക്ഷേ ഇവിടെ 2000 ഭൂരിപക്ഷത്തിൽ 2000-ൽ താഴെ ഭൂരിപക്ഷമാണ് ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നത്. അത് അവരുടെ ഒരു ആത്മവിശ്വാസക്കുറവാണോ?
അല്ല, പക്ഷേ അവർ
അപ്പൊ തോറ്റു കഴിഞ്ഞാൽ പറയാലോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല ഗൗതം, തെരഞ്ഞെടുപ്പുകളൊക്കെ കുറേ നാളുകളായിട്ട് ശ്രദ്ധിക്കണമായിരിക്കുമല്ലോ.
അതായത്
പക്ഷേ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ എപ്പോഴെങ്കിലും ഇത്ര കൃത്യമായിട്ടുള്ളൊരു കണക്കുകൾ പുറത്തേക്ക് വിടാറുണ്ടോ?
ഇല്ല, സാധാരണ ഇല്ല.
ഇല്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓക്കെ അവർ പറയുകയാണ്, ഇപ്പോൾ വെറുതെ വന്നിട്ട് പറയുകയാണ് 2000 വോട്ടിന് അല്ലെങ്കിൽ 1550 വോട്ടിന് ഞങ്ങൾ ജയിക്കും എന്നാണ് അവർ പറഞ്ഞിരുന്നതെങ്കിൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ, ഇത് വളരെ കൃത്യമായിട്ട് 2000 കൊടുത്തിട്ടുള്ളൂ, 2000-ൽ താഴെ
പക്ഷേ അല്ല, അതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 1, 2, 3 പഞ്ചായത്തുകളിൽ അവർ, അല്ല 4 പഞ്ചായത്തുകളിൽ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഏത് UDF മുൻപിലെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ജയിക്കുന്നു, മുമ്പിലെത്തുന്നു
അപ്പോൾ ആ മുമ്പിലെത്തുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കത് കുറച്ചെങ്കിലും റിലയബിളായി തോന്നുന്നത്.
തോന്നുന്നത്.
പക്ഷേ ഇത് ആകെ അടപടലം തെറ്റാൻ പോകുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ PV Anwar വോട്ട് പിടിക്കുമ്പോഴാണ്.
എത്ര നേടും എന്നനുസരിക്കുന്നതാണ്.
അപ്പോൾ ആ വോട്ട് പിടിക്കുമ്പോൾ ഇതിൽ ആരുടെ വോട്ടൊക്കെ കുറയും എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് മറ്റൊരു കാര്യം,
പക്ഷെ ഇതിൽ കുറച്ചും കൂടി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിശ്വസനീയമാണെന്ന് തോന്നുന്നത് ഈ 5000 വോട്ടുകളെ PV Anwar പിടിക്കൂ എന്നുള്ളതാണ്.
അതെ അതെ, അത് വലിയ അവിശ്വസനീയമാണ്. അതൊരിക്കലും എനിക്ക് തോന്നുന്നില്ല ശരിയാവുമെന്ന്. പിന്നെ അവിടുത്തെ ട്രെൻഡുകളിലൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ തവണ അവിടെ കിട്ടിയ വോട്ടുകൾ എന്ന് പറയുന്നത് 2021 1,73,443 വോട്ടാണ്. ഓക്കെ, കൃത്യം പറഞ്ഞാൽ ഇത്തവണ അവിടെ വന്നേക്കണ പെർസെൻറ്റേജ്, അതായത് കഴിഞ്ഞ തവണ അവിടെ 76.6% ഉണ്ടായിരുന്നു, ഇത്തവണ വന്നേക്കണ പെർസെൻറ്റേജ് 75.37% ആണ്.
75.2
അത് കാരണം എന്താ വെച്ചാൽ വോട്ട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ 2,32,000-ത്തോളം വരുന്ന വോട്ടുകൾ കൂടിയിട്ടുണ്ട് അവിടെ. കഴിഞ്ഞ തവണ അത്ര വോട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ കണക്കിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ അവിടെ വോട്ട് ചെയ്തേക്കണത് തന്നെ ഗൗതം 1,74,667 വോട്ടാണ്.
667
അത് തന്നെ പൂർണ്ണമല്ല. എന്താ കാര്യം, ഇനി പോസ്റ്റൽ വോട്ട് അതിൻ്റെ ഒപ്പം കൂട്ടാനുണ്ട്. കൂടാതെ വയ്യാതിരിക്കുന്ന ആളുകളുടെയും മറ്റേ പ്രായമായ ആളുകളുടെയും വീട്ടിൽ ചെന്ന് ചെയ്ത് വോട്ട് കൂടി കൂട്ടാനുണ്ട്. അത് കുറച്ചേ വരുള്ളൂ. പക്ഷേ പോസ്റ്റൽ വോട്ടും കൂടി കൂട്ടുമ്പോൾ ഒരു 1000 വോട്ട് കൂടി കൂടും, അല്ലെങ്കിൽ ഒരു 800 വോട്ട് 1000 വോട്ടിന് കൂടും.
കൂടും.
അപ്പോൾ അത്രയും കൂടി കൂടുമ്പോൾ കഴിഞ്ഞ തവണ വോട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇത്തവണ വോട്ട് ചെയ്തിട്ടുണ്ട്.
75,000 കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഏതാണ്ട് പെർസെൻറ്റേജിലും വലിയ വ്യത്യാസം ഉണ്ടാവും എന്നത് കുറച്ചേ ഉണ്ടാവുള്ളൂ, വളരെ നേരിയ പെർസെൻറ്റേജ് ഉണ്ടാവുള്ളൂ.
ഉണ്ട്
എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ 5% വോട്ടുകൾ കുറയുമെന്നൊക്കെ ചിലർ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ലേ മറ്റേ റിപ്പോർട്ടറിലേക്ക് ഇപ്പോൾ പുതിയതായിട്ട് ജോയിൻ ചെയ്തേക്കണ ജിമ്മിയൊക്കെ 10% കുറയുമെന്ന് പറഞ്ഞു.
അതെ,
ഞാനത് കേട്ട് ഞെട്ടി. ഞാനൊരു 3-4% കുറയുമെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ 2 കൊല്ലം 2 മാസം ദിവസം മുമ്പുള്ള തെരഞ്ഞെടുപ്പിന് 3 ദിവസം മുമ്പുള്ള വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ.
പക്ഷെ അത്രയും കുറഞ്ഞില്ല. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടുത്തെ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് 2000-3000 വ്യത്യാസമുള്ളൂ നമ്പറിൽ. പക്ഷേ എങ്കിൽ പോലും ഇത്തവണ സ്ത്രീ വോട്ടർമാരുടെ നമ്പർ വലിയ തോതിൽ കൂടുതലാണ്.
കൂടുതലാണ്
അതായത് മറ്റേ അനുപാതത്തിനനുസരിച്ചിട്ടല്ല, സ്ത്രീ വോട്ടർമാർ കൂടുമ്പോൾ അതിന് അനുപാതമായിട്ട് കൂടാം, അത്ര പ്രൊപ്പോർഷനായിട്ടല്ല കൂടിയേക്കണേ. ഇപ്പോൾ 81,007 പുരുഷന്മാരാണ് അവിടെ വോട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതേസമയം വേറെ 93,658 സ്ത്രീകളാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ 12,653 സ്ത്രീകളുടെ നമ്പർ കൂടുതലാണ്.
അവിടെ കൂടി
ഈ സ്ത്രീകളുടെ നമ്പർ കൂടിയത് കൊണ്ടിട്ട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഇപ്പോൾ വിലയിരുത്താൻ കഴിയില്ല. പക്ഷേ അത് അൻവറിലേക്കുള്ള വോട്ടുകൾ പോകാനുള്ള സാധ്യത ഞാൻ അതിനകത്ത് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
കാരണം ഞാൻ ഈ നിലമ്പൂരിൽ ചെന്ന് നേരത്തെ
അതെന്തുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്? സ്ത്രീകളുടെ വോട്ടുകൾ അൻവറിലേക്ക് പോകുന്നു
അല്ല, ഒരു അൻവർ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഏറ്റവും ആദ്യമേ തന്നെ ഇത്തരത്തിൽ ഭരണകൂടത്തിന് ഒരു നിലപാടെടുക്കുന്നു. പിന്നെ ഇപ്പോൾ പോത്തുകല്ല് പോലെയുള്ള പല പഞ്ചായത്തുകളിലും പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ അൻവർ അവിടെ നേരിട്ട് ഇടപെടുകയും അവരുടെ ഒപ്പം തന്നെ അവരിൽ ഒരാളായി നിൽക്കുകയും അവരുടെ സാധാരണ ചായക്കടകളിൽ നിന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്തത് മുതൽ, ഞാനിപ്പോൾ എണ്ണി എണ്ണി പറയുന്നില്ല, മുതൽ യഥാർത്ഥത്തിൽ ഏറ്റവും ഒടുവിൽ മറ്റേ കൊട്ടിക്കലാശം വേണ്ടെന്ന് വെച്ച് ഒറ്റക്ക് വോട്ട് ചോദിക്കുന്നത് വരെയുള്ള രംഗങ്ങളൊക്കെ തന്നെ ഒരു വളരെ ചെറിയൊരു ശതമാനമെങ്കിലും കൃത്യമായിട്ട് അതിലേക്ക് സാധ്യതകൾ തിരിയുന്നുണ്ട്. ആ വോട്ടുകളൊക്കെ തന്നെ ഷൗക്കത്തിന് ലഭിക്കാമായിരുന്ന വോട്ടുകളാണ്.
വോട്ടുകളാണ്.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ പറയുന്ന അവിടെ ഉറപ്പായിട്ടും 45% വോട്ട്, 45.6% വോട്ട് കേട്ട് 9.3% വോട്ടുകൾ സ്വരാജ് പിടിക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. CPM ഇതുവരെയുള്ള ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അവരിതേവരെ കഴിഞ്ഞ 2001 മുതലുള്ള ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ ഏതാണ്ട് 44.5% താഴേക്ക് പോയിട്ടില്ല. പക്ഷെ അതെല്ലാം സ്വതന്ത്രന്മാർ കൂടി മത്സരിച്ചുകൊണ്ടാണ്.
പക്ഷെ വി പ്രകാശ് 2016-നെക്കാട്ടിയും കൂടുതൽ വാങ്ങിയിട്ടുമുണ്ട്.
2016-നേക്കാൾ 12,000-ലധികം വോട്ടുകൾ കൂട്ടി. അതായത് 66,000 വോട്ടാണ് ആര് ഷൗക്കത്ത് പിടിച്ചത്.
ഷൗക്കത്തിന്. അതെ,
ഷൗക്കത്തിന് ശരിക്കും ആര്യാടൻ മുഹമ്മദ് പിടിച്ചതിനേക്കാൾ 23 വോട്ടേ കൂടുതൽ പിടിക്കാൻ പറ്റുള്ളൂ പക്ഷേ 2016-ൽ. പക്ഷേ അതിനുശേഷം ശരിക്കും വി പ്രകാശ് മത്സരിക്കുമ്പോൾ അവിടെ ഏതാണ്ട് 12% വോട്ടുകൾ കൂട്ടിയെന്ന് മാത്രമല്ല 12,000-ലധികം വോട്ടുകൾ കൂട്ടി. ശരിക്കും സത്യത്തിൽ അന്ന് PV അൻവറോടെ തോറ്റേനെ. പക്ഷേ എന്ത് പറ്റിയെന്നറിയോ, PV അൻവറോടെ വോട്ടുകൾ കൂട്ടി. അതായത് അതിന് തൊട്ട് മുമ്പ് PV അൻവറിന് 77,000 വോട്ടേ ഉണ്ടായുള്ളൂ, അത് 4,000 വോട്ടുകൾ പുള്ളിക്ക് കൂടി 81 വോട്ട് കൂടി. അപ്പം അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജമാഅത്തി വിഷയങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഒരു വർഗീയ മുന്നണിയാണെന്നൊക്കെയുള്ള ഒരു ധാരണ ജനങ്ങൾക്കിടയിൽ പോയിട്ടുണ്ട്. അത് തിരിച്ചടിയാകും, അത് സ്വരാജിന് ഗുണമായി തീരുമെന്നല്ലേ?
അല്ല, ഇതിൽ താങ്കൾ അങ്ങനെ ചോദിച്ചുകൊണ്ട് അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഏറ്റവും ആദ്യത്തെ എൻ്റെ ഒരു കാര്യം വിശ്വാസം എന്ന് പറയുന്നത് അവിടെയുള്ള 10.8% വരുന്ന ഒരു ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്. ആ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു കുഴപ്പമില്ലാത്ത പെർസെൻറ്റേജ് PV അൻവറിലേക്ക് പോയേക്കാം എന്നാണ് കോൺഗ്രസ് പോലും വിചാരിക്കുന്നത്. എത്ര പോകും എന്നുള്ളതിൽ മാത്രമേ അവർക്ക് സംശയമുള്ളൂ. ആ വോട്ടുകൾ മിക്കവാറും തന്നെ കോൺഗ്രസ്സിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളാണ്.
പോയേക്കാം,
അല്ല, കോൺഗ്രസ്സിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളാണ്. ഇത്തവണ അത് അൻവറിലേക്ക് പോയേക്കാം. രണ്ടാമത് താങ്കൾ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ബാന്ധവം, ആ ബാന്ധവം ഇപ്പോൾ BJPക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ അനുകൂലമായി ചിന്തിക്കുന്ന ഒരു അനുഭാവി വോട്ടുകൾ അവിടെയുണ്ട്. ആ അനുഭാവി വോട്ടുകളിൽ നിന്നാണ് കഴിഞ്ഞ തവണ K Surendran 17,000-ലധികം വോട്ടുകൾ അവിടെ പിടിച്ചത്. മനസ്സിലായോ? ഏറ്റവും വലിയ വോട്ട് പിടിച്ചത് K സുരേന്ദ്രനാണ്. ആ 17,000-ലധികം വോട്ടുകളിൽ ഇത്തവണ BJPക്ക് അവിടെ വോട്ട് കുറയാനാണ് സാധ്യതയെങ്കിൽ ആ വോട്ടുകൾ എങ്ങോട്ട് പോകും?
സ്വരാജിലേക്ക് പോകും.
സ്വരാജിലേക്ക് പോകും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പോകും. അതിനെ മറികടക്കാൻ വേണ്ടി ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശബരിമല ഇഷ്യൂ അവിടെ ആളിക്കത്തും, അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് വലിയ വികാരം ഉണ്ടാവുന്നതാണ്. ഗൗതം, ഞാൻ കൃത്യമായിട്ട് പറയാം, ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു തവണ ഒരു ഇഷ്യൂ ആളിക്കത്തിക്കാൻ സാധിക്കുള്ളൂ.
എനിക്ക് തോന്നുന്നില്ല സാധിക്കുള്ളൂ.
അല്ലെങ്കിൽ അത് അത്രത്തോളം ലൈവാക്കി നിർത്താൻ ആളുകൾക്ക് പറ്റും. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശബരിമല ഇഷ്യൂ ഇവിടെ ഉണ്ടായി, 2019 വലിയ വോട്ട് കിട്ടി UDFന്.
ഇതിൽ മറ്റൊരു അത്ഭുതം തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ചതാണ് സ്വരാജിൻ്റെ പോസ്റ്റ് ഈ പെഹൽഗാം ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതിനെയൊക്കെ വളരെ തെറ്റിദ്ധാരണാജനകമായിട്ട് അദ്ദേഹം പാകിസ്ഥാനെ അനുകൂലിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ദുഷ്പ്രചരണങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥ അന്തസത്ത മനസ്സിലാക്കുന്നവർക്ക് ശരിക്കും മനസ്സിലാവും എന്താണ് സ്വരാജ് ഉദ്ദേശിച്ചത് എന്ന്.
അല്ല, ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് അറിയാമോ? ഇതിൻ്റെ പ്രശ്നം ഒന്ന്, താങ്കൾ പറയുന്ന പോലെ ഈ ഒന്ന് ഇതിലെ ഏറ്റവും വലിയ അവിടുത്തെ ഫാക്ടർ ഭരണവിരുദ്ധ വികാരമാണ്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പക്ഷേ ആ വോട്ടുകൾ സ്പ്ലിറ്റായി പോകുമ്പോൾ അത് സ്വരാജിന് ഗുണം ചെയ്യും എന്നുള്ളതാണ് ഒന്നാമത്. രണ്ടാമത് താങ്കൾ പറഞ്ഞ ഏതൊരു വിഷയം അവിടെ എടുത്തിടുമ്പോഴും അവിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? ഇപ്പം ശബരിമല ഇഷ്യൂ നിങ്ങളവിടെ എടുത്തിരുന്നു. ഇനിയിപ്പോൾ അത് ഹിന്ദുക്കളെ കുറച്ച് പേർക്ക് ഒരു എഫക്റ്റ് ഉണ്ടാക്കിയെന്ന് തന്നെ വിചാരിക്കുക. സ്വാഭാവികമായിട്ടും അവിടെ പകുതി ഏതാണ്ട് അതേ പെർസെൻറ്റേജ് വോട്ടുകൾ ആരുണ്ട്?
അതെ, മുസ്ലിങ്ങളല്ലേ.
മുസ്ലിം മതവിഭാഗമുണ്ട്. ഇനി നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പം താങ്കൾ പറഞ്ഞ ഇഷ്യൂ പോലെ തന്നെ പല പ്രശ്നങ്ങളും എടുത്തിടുമ്പോൾ അതൊരു മറ്റൊരു കമ്മ്യൂണിറ്റിക്ക് ചിലപ്പോൾ ഇത് ഗുണമായിട്ടും തോന്നാം. ഇപ്പം താങ്കൾ പറഞ്ഞില്ലേ യുദ്ധം, ആ യുദ്ധത്തിനെതിരെ എം സ്വരാജ് സംസാരിച്ചു എന്ന് പറയുമ്പോൾ മീഡിയ വണ്ണിൻ്റെയൊക്കെ മറ്റേ ഇതുണ്ട്. അതായത് മീഡിയ വണ്ണൊക്കെ നേരത്തെ ഇരുന്ന് അജിംസൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് സ്വരാജ് മറ്റേ പോസ്റ്റ് ട്രൂത്ത് മറ്റേ ഒരു വീഡിയോ ചെയ്യാറുണ്ടല്ലോ പുള്ളി.
ആഹാ, സത്യാനന്തരം.
അപ്പോൾ ആ സത്യാനന്തര കാലം എന്ന് പറഞ്ഞു. ആ സത്യാനന്തര കാലത്തിലേക്കുള്ള വീഡിയോ ചെയ്യുമ്പോൾ പലതും നുണയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അജിംസും മറ്റേ ദാവീദ് സാഹിബൊക്കെ ഇരുന്ന് പറഞ്ഞ ധീരൻ വീരൻ ആരി ശരിക്കും മഗധീര എന്ന് പറഞ്ഞ് മറ്റേ പേരിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
സ്വരാജ്
അതേപോലെയാണ് സ്വരാജിനെ അവതരിപ്പിച്ചിട്ടുള്ളത്.
പുകഴ്ത്തിയത്
സത്യത്തിൽ ഞാൻ വിചാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകളും സ്വരാജിന് കിട്ടും, ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരായിട്ടുള്ള ഹിന്ദു വോട്ടുകളും സ്വരാജിന് കിട്ടും.
കിട്ടും.
മനസ്സിലായോ?
അപ്പം ഒരുപക്ഷെ ഈ 3000 കടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ
അല്ല, അങ്ങനെ കിടക്കില്ല എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു വേവോ ഓളമൊന്നും ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ കൊണ്ട് വേണം എന്ത് മറികടക്കാൻ, ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ മറികടക്കാൻ.
അങ്ങ് കൃത്യമായിട്ട് എത്രയാണ് പറഞ്ഞത്?
254 വോട്ടാണ്.
3254 വോട്ടുകൾക്ക് സ്വരാജ് വിജയം നേടും.
ഞാൻ അഹങ്കാരത്തോടെയല്ല, വളരെ വിനയത്തോടെ പറയുന്നു. ഞാൻ ഉത്തർപ്രദേശ് അല്ല, അതൊന്നും കുഴപ്പമില്ല, ട്രോൾ മെറ്റീരിയലൊക്കെ ആയിക്കോട്ടെ.
അല്ലെങ്കിൽ ട്രോൾ മെറ്റീരിയൽ ആവും കേട്ടോ.
നമ്മളിപ്പോൾ ഒരു അസസ്മെൻറ്റ് അല്ല, നിങ്ങൾ ഈ ട്രോൾ മെറ്റീരിയൽ ആവുമെന്നൊക്കെ പറയുന്നത് ഭയക്കുന്ന വിഡ്ഢികളായിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ അങ്ങനെ ഭയക്കുന്ന ഒരാളല്ല. നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ അല്ല പറഞ്ഞിരുന്നോട്ടെ, നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ നിങ്ങൾ എലക്ഷൻ മത്സരം തുടങ്ങുന്നതിന് മുമ്പേ പരാജയപ്പെടുന്നു എന്ന് മനസ്സിലാക്കാത്ത ആളുകളാണ്. പക്ഷേ ഓടി ഓടി നമ്മൾ തോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആളുകൾ വിസിബിളായിട്ട് കാണും.
കാണും,
മനസ്സിലായോ? ഇതുപോലെ ചിന്തിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇന്നലെ ഞാൻ ഇതേ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ചാനലിലിട്ടുണ്ട്. ആ ചാനലിട്ട വീഡിയോയിൽ ഞാൻ ഇത്രയും ഡീറ്റെയിലേക്ക് പോയിട്ടില്ല. പക്ഷേ ആ ചാനലിൽ തന്നെ ഇപ്പോൾ ഏതാണ്ട് ഒറ്റ ദിവസം കൊണ്ട് അത് എന്ത് ചെയ്തു, 35,000 പേര് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്നെ അനുകൂലിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഞാൻ താങ്കളോട് പറയാം, ഞാൻ 8 തെരഞ്ഞെടുപ്പുകൾ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. ചിലത് തെറ്റിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഡൽഹി എൻ്റെ റീഡിങ് തെറ്റിയതാണ്. പക്ഷേ തെറ്റിക്കഴിഞ്ഞതിന് ശേഷം ഞാനത് എന്തുകൊണ്ട് തെറ്റി, അവിടെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പെടുന്നതിനെക്കുറിച്ച് മെറ്റിക്കുലസായി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ പിന്നെയും 25,000 30,000 പേര് കണ്ടു.
കണ്ടു
എന്നെ വളരെയധികം ആളുകൾ വിളിച്ച് അഭിനന്ദിച്ചൊരു വീഡിയോ ആണ്. ഞാൻ ഉത്തർപ്രദേശ് ഇലക്ഷനും 2021 പിണറായി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ചത് മുതൽ ഇങ്ങോട്ടുള്ള 8 ഇലക്ഷനുകൾ ഞാൻ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചിച്ചതിൻ്റെ ഏറ്റവും ഇപ്പം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ഞാൻ 36,400 വോട്ടുകൾക്ക് ജയിക്കുമെന്ന് പറഞ്ഞാണ് ആര്, ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ. അതുപോലെ തൃക്കാക്കരയിൽ ഞാൻ പറഞ്ഞതാണ്, പാലക്കാട് ഞാൻ പറഞ്ഞതാണ്.
പറഞ്ഞതാണ്.
മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ റിസ്ക് ഞാൻ ഏറ്റെടുക്കുന്നു. അത് ഞാൻ വളരെ ബോധത്തോടെ, എനിക്കറിയാം സേഫായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഷൗക്കത്ത് ജയിക്കും എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു മെജോറിറ്റിക്ക് തെറ്റുപറ്റുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഗൗതം അറിയേണ്ടത് ഈ റിസ്ക് ഞാൻ ഇതിനു മുമ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. അതെന്താ അറിയുക, ഈ ഓൾ ഇന്ത്യ തെരഞ്ഞെടുപ്പിലാണ്. അതായത് നന്ദകുമാർ എന്നെ ഇവിടെ ഇതുപോലെ ഇരുത്തി സംസാരിക്കുമ്പോൾ ഞാൻ BJPക്ക് വോട്ട് കുറയും എന്ന് പറഞ്ഞപ്പോൾ ഇവിടെയുള്ള എല്ലാ വലിയ മാധ്യമങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കണം, കേരളത്തിലെ പോലുമല്ല, നാഷണൽ മീഡിയയും അതുപോലെ തന്നെ മറ്റേ ഇൻ്റർനാഷണൽ മീഡിയാസും അടക്കം കേരള മീഡിയാസും അടക്കം എല്ലാവരും ഇത്തവണ എന്താണെങ്കിലും ഈസി ആയിട്ട് ജയിക്കുമെന്ന് പറഞ്ഞാണ് ആര്, BJP. Prashant Kishore പറഞ്ഞത് ഈസി ആയിട്ട് ജയിക്കും, BJPക്ക് സീറ്റ് കൂടുമെന്നാണ്. അതുകൊണ്ട് എനിക്ക് ആ ഭയമില്ല. ഞാൻ ഓടിത്തോക്കാൻ, അല്ല ഒരു മിനിറ്റ്, ഞാൻ ഓടിത്തോക്കാൻ തീരുമാനിച്ചു.
എന്തായാലും
ഇനി തോക്കുമെങ്കിൽ ഞാൻ ഓടിയിട്ടാണ് തോക്കുക. മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ തോക്കില്ല. അതാണ് എൻ്റെ ധൈര്യം.
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും എന്താണ് വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾക്കും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ഒരു ചൂണ്ട് പലകയാവുകയാണ് ഈ നിലമ്പൂർ എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നേതൃയോഗമടക്കം 23-ന് ശേഷം ഡേറ്റുകളടക്കം പല മുന്നണികളും ഇപ്പോൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നിർണായകമാണ്. ഇനി കേവലം മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇപ്പോഴത്തെ ഈ വീഡിയോയിലെ പ്രവചനം എന്ന് പറയുന്നത് സ്വരാജ് 3000-ൽ കൂടുതൽ വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ ജയിക്കും ഉള്ളതാണ്.
ഒരു വാചകം കൂടി പറഞ്ഞിട്ട് ഒരു വാചകം കൂടി പറഞ്ഞിട്ട് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും അതുപോലെ തന്നെ മറ്റ് ഈ പറയുന്ന പാലക്കാടും ചേലക്കരയിലുമൊക്കെ തന്നെ അതിഗംഭീരമായ പ്രവർത്തനം UDF നടത്തിയിരുന്നു. ഇവിടെയും അങ്ങനെ നടത്തിയെന്നാണ് UDFനൊരു തോന്നലുള്ളത്. പക്ഷേ ഞാൻ കൃത്യമായിട്ട് ഗൗതത്തിനടുത്ത് പറയുന്നു, ചേലക്കരയിലും അതുപോലെ തൃക്കാക്കരയിലും പാലക്കാടും ഈ പറയുന്ന പുതുപ്പള്ളിയിലും നടത്തിയ അത്രയും മെറ്റിക്കുലസായ ഒരു പ്രവർത്തനം ഇവിടെ നടത്താൻ UDFന് കഴിഞ്ഞിട്ടില്ല.
സാധിച്ചിട്ടില്ല.
എല്ലാ ചാനലുകളും നേരെ തിരിച്ചാണ് പറയുന്നത്, പക്ഷേ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയായിരിക്കും വരുന്നത്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, പക്ഷെ കൂട്ടായ ഒരു പ്രവർത്തനം തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന പടലപ്പിണക്കങ്ങളൊക്കെ മറന്ന് എല്ലാവരും ഒന്നിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം എത്രമാത്രം ഫലപ്രാപ്തിയിലെത്തി എന്നുള്ളത് നാളത്തെ കഴിഞ്ഞ് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അല്ല, ഒരൊറ്റ സെക്കൻഡ് ഗൗതം, അതിലൊരു കാര്യമുള്ളൂ. ഗൗതം പറഞ്ഞ കറക്റ്റാണ്. അതായത് സാധാരണ കോൺഗ്രസ്സിലുണ്ടാകുന്ന പോലെ പുറമേ കാണുന്ന ഒരഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ ഏതാണ്ട് ശശി തരൂർ ഒഴികെ എല്ലാ നേതാക്കളും വന്ന് അവിടെ താമസിക്കുകയും വലിയ നേതാക്കൾക്കെല്ലാം തന്നെ പഞ്ചായത്തിൻ്റെ ചാർജും ഒരു വാർഡുകൾക്കൊക്കെ തന്നെ ഓരോ വലിയ ജില്ലാ നേതാക്കന്മാരുടെ ചാർജും കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇതിൽ എത്ര പേർ ആത്മാർത്ഥമായി വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂടി അറിയാനിരിക്കുന്നത് നാളെയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്തായാലും ഏറ്റവും വലിയ വിജയം ഇതിൽ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ വേണ്ടത് എന്ന് പറയുന്നത് കോൺഗ്രസിന് തന്നെയാണ്. അത് എന്ത് സംഭവിക്കും എന്നുള്ളത് നാളെ കാണാം.
കാത്തിരുന്ന് കാണാം.